എറണാകുളത്ത് വലിയൊരു ധർണാ സമരം ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിക്കുകയുണ്ടായി.
കേൾക്കാമോ?
കാരണം നമുക്കറിയാം, മാർത്തോമാ ഭവനിൽ ഒരു ദിവസം രാത്രി വന്ന് നിരവധി ആളുകൾ വന്ന് ആക്രമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന മതിലുകളെല്ലാം പൊളിച്ചു കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിൻ്റെ ഒരു നിശബ്ദമായ പിന്തുണ ഇവർക്കുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? കാരണം പോലീസ് ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. നാലുപേരെ അറസ്റ്റ് ചെയ്യുമെന്നറിയാം, അല്ലാതെ പോലീസ് കാര്യമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് ഭരണകക്ഷിയുടെ ഒരു നിശബ്ദമായ ആനുകൂല്യങ്ങൾ ഇവർ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇത് 100% അത്തരത്തിൽ വേണം നമ്മൾ കരുതുവാൻ. കാരണം അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണമെങ്കിൽ, അതായത് അവിടെ അത്രയും കാലം നിലനിന്നിരുന്ന ഒരു സ്ഥലം 40 വർഷത്തിലേറെയായി അവരുടെ കസ്റ്റഡിയിൽ അവരുപയോഗിച്ച് അവർക്ക് പോക്കുവരവ് ചെയ്ത് കിട്ടി കരമടച്ച് അവർ കൈവശം വെച്ചിരുന്ന ഒരു സ്ഥലം ഒരു രാത്രിയിൽ പാതിരാത്രിയിൽ വന്ന് ഒരു സംഘം ഗുണ്ടകൾ, 10-100ഓളം വരുന്ന ഗുണ്ടകൾ വന്ന് JCB കൊണ്ട് അവിടെ വന്ന് അത് മതിൽ പൊളിച്ച് അവിടെ റെഡിമെയ്ഡ് വീട് കൊണ്ട് സ്ഥാപിക്കണമെങ്കിൽ അതിന് അവർക്ക് കരുത്ത് പകർന്നത്, അവർക്ക് അതിന് ബലം കൊടുത്തത് 100% ഈ ഭരണസിരാകേന്ദ്രത്തിൽ നിന്നുള്ള ഒരു സിഗ്നൽ ഉണ്ട്, അല്ലെങ്കിൽ അതിന് അവിടെ നിന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഒരിക്കലും ഇത്തരത്തിൽ ഒരു ശ്രമം പോലും അവിടെ നടത്തുവാൻ മുതിരുമായിരുന്നില്ല. അവിടെ നമുക്കറിയാം, ഇപ്പോ ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസുമൊക്കെ ഇപ്പോ അവരിത്രയും ദിവസമായിട്ടും ഇതിനെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് പോലും ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? അവർക്ക് ഈ രാജ്യത്തിന് പുറത്തുണ്ടാകുന്ന ഏത് വിഷയങ്ങളും അല്ലെങ്കിൽ ചെറിയ വിഷയങ്ങൾ പോലും പെരുപ്പിച്ച് കാണിക്കുന്നതിൽ അവർ എന്നും മിടുക്കരായിരുന്നല്ലോ. എന്താണ് ഈ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു സംവിധാനം, ഇത്രയും വലിയൊരു പിടിച്ചുപറി, ഇത്രയും വലിയൊരു കൊള്ള, ഇത്രയും വലിയൊരു അക്രമം ഈ നാട്ടിൽ നടന്നിട്ട് അത് ആർക്കെതിരെയാണ് നടന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ അങ്ങനെ ഒരു വിഷയം നടന്നപ്പോ അതും അവിടെ നമുക്കറിയാം, ഈ മാർത്തോമ ഭവൻ എന്ന് പറയുന്നത് അവിടുത്തെ അച്ഛന്മാര് ഒരു 5 or 6 അച്ഛന്മാരാണ്, പ്രായമായ ആളുകളാണ്. അതുപോലെ തന്നെ കന്യാസ്ത്രീകളാണെങ്കിൽ കുറച്ചാളുകളെ അവിടെ ഉള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞൊരു 10-15 ഏക്കർ സ്ഥലത്ത് അവർ വർഷങ്ങളായി 1978 എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ വന്ന് അവരിവിടെ വന്ന് ഇത്രയും 40 വർഷത്തിന് മുകളിലായിട്ട് അവർ ഈ സ്ഥലവും വാങ്ങിച്ച് അവിടെ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ വളരെ കാലങ്ങളായി പ്രാർത്ഥനയും അല്ലെങ്കിൽ അവരുടെ ആശ്രമത്തിലെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെ ഇത്തരത്തിൽ ഉപദ്രവിച്ചിട്ട് അത് ഉപദ്രവിക്കുവാനുള്ള കരുത്ത് കിട്ടിയത് ഭരണകൂടത്തിൽ നിന്നല്ല, പോലീസ് അത്തരത്തിൽ അവിടെ പോലീസ് അങ്ങനെ ഒരു പട്രോളിംഗ് സംവിധാനം ഒന്നും ഈ വിഷയം അറിഞ്ഞില്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? ആ വഴി എന്ന് പറയുന്നത് രണ്ട് സൈഡിലും വഴി അവർ ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് ഈ വലിയ ഒരു കലാപം പോലെ അവിടെ വന്നിട്ട് ഇത്രയും കൂടുതൽ ആൾക്കാർ വന്ന് പൊളിച്ച് അവിടെ കടന്നു കയറുകയും വീട് വെക്കുകയും അവിടെ ഗുണ്ടകളെ താമസിപ്പിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ വന്നപ്പോൾ കടന്നു വന്ന കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ അവരെ അവിടുത്തെ അവർക്കെതിരെ ശാപവാക്കുകൾ അവർ ഗുണ്ടകളകത്ത് നിന്നിട്ട് വെല്ലുവിളിച്ച ഈ പാവങ്ങൾ എന്ത് ചെയ്യാനാവാ?
അതെ,
ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോ എന്താണ് അവരുടെ ഉദ്ദേശം? എന്താ?
അവരുടെ ഉദ്ദേശം എന്താ? ഇത്രയും വലിയൊരു സംവിധാനം പിടിച്ചു പറിച്ച്, ഇപ്പൊ ഞാൻ പറയുന്ന ആ സ്ഥലം കൊടുത്തു എന്നാ പറയുന്നത്, ഈ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റു എന്നാണ് ഇപ്പൊ ഈ പറയുന്ന കയ്യേറ്റക്കാരൻ പറയുന്നത്, ഞാൻ വാങ്ങിച്ചതാണ്. ഇപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ആരെങ്കിലും ഇത്രയും വലിയൊരു കോമ്പൗണ്ട് കെട്ടി അതിൽ ദൈവവചനങ്ങൾ എഴുതി വെച്ച് കാലങ്ങളായി ഒരാളുടെ കൈവശിരിക്കുന്നതാണെന്ന് കണ്ടാൽ ബോധ്യപ്പെടുന്ന ഒരു സ്ഥലത്ത് മറ്റൊരാൾ വന്നിട്ട് പറയാണ് ഇത് എന്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ആ സ്ഥലം കണ്ടിട്ട് ആരെങ്കിലും ഒരാൾ ഈ രാജ്യത്ത് അങ്ങനെ ഒരു സ്ഥലം പോയി വാങ്ങിക്കാൻ, അവരോട് പോലും സംസാരിക്കാതെ അങ്ങനെ ഒരു സ്ഥലം വാങ്ങിക്കാൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അപ്പൊ അത് ചെയ്തിരിക്കുന്നത് ആരാണോ ഈ സംവിധാനം കൊടുക്കാൻ തയ്യാറാ, അവർ തന്നെയാണ് മറ്റൊരാൾക്ക് കൊടുത്തിരിക്കുന്നത്, അവരുടെ ആൾ തന്നെയാണ്. അവരൊരു എക്സിനെ കൊണ്ട് നിർത്തി അവർ തന്നെ ഇത് പിടിച്ച് ഇടിച്ചു നിരത്തി അതിൻ്റെ അകത്ത് കയറിയിരിക്കുക.
അതെ,
അപ്പൊ എന്നിട്ട് ഈ വെല്ലുവിളികളും ഈ അക്രമങ്ങളെല്ലാം നടന്നിട്ടും ഗവൺമെന്റ് വളരെ സൈലന്റ് ആയിരിക്കുക.
തീർച്ചയായും.
അതായത് ഭരണ പ്രതിപക്ഷങ്ങൾ വോട്ടിന് വേണ്ടി മിണ്ടാതിരിക്കുക എന്നാണോ പറയുന്നത്?
അവിടെ മന്ത്രി രാജീവ് അവിടെ സന്ദർശിക്കുന്നു നിങ്ങൾ പറയുന്നത് കേട്ടു. വോട്ടിന് വേണ്ടി മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇവര് ഇത്തരത്തിൽ ഈ പ്രീണനവും സംവിധാനവും തുടങ്ങിയിട്ട് കാലം കുറയായി. ഇവരിവിടെ നടത്തുന്ന പ്രീണനം എന്ന് പറയുന്നത് തീവ്രവാദികൾക്ക് അനുകൂലമായ പ്രീണനമാണ്. ഞങ്ങൾ ഒരിക്കലും മതത്തിന്റെ പേരിലല്ല പറയുന്നത്, ഞങ്ങളിതിനെ മതാധിഷ്ഠാനത്തിലല്ല കാണുക. ഇപ്പൊ മുസ്ലിം സമുദായത്തിനെതിരെ ഞങ്ങൾ പറയുന്നു അല്ലെങ്കിൽ BJP പറയുന്നു എന്ന് എല്ലാ കാലത്തും വരുത്തി തീർക്കുവാൻ ഇവർ ശ്രമിക്കുന്നു. എന്തിനാണ് അവർ അങ്ങനെ ശ്രമിക്കുന്നത്? അവർ കാലങ്ങളായി ഇത് ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെയധികം മുസ്ലിം സഹോദരന്മാരുണ്ട്. ഈ രാജ്യത്ത് മുസ്ലിം സഹോദരന്മാർ ഞങ്ങളോടൊപ്പം വളരെയധികമുണ്ട്, BJPക്കൊപ്പമുണ്ട്, BJPയുടെ നേതാക്കൾ വളരെയധികമുണ്ട്. ഞങ്ങൾ പറയുന്നത് ഈ പറയുന്ന ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയല്ല, പക്ഷെ ഇതിലുള്ള കുറച്ചാളുകൾ തീവ്ര സംവിധാനവുമായി നിൽക്കുകയും അവർ ഈ ഭൂരിപക്ഷം വരുന്ന മതന്യൂനപക്ഷങ്ങളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പേടിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് നടന്ന പ്രവർത്തനങ്ങൾ അത് എത്രയോ കാലങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുക. അതിന് കൊടപിടിക്കുന്ന സംവിധാനമല്ലേ ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഇവിടുത്തെ സംവിധാനങ്ങളും പോലീസും എല്ലാം ചെയ്യുക. അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇവിടെ നിയമം, ഞങ്ങൾ നിയമത്തിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്, ഭരണഘടനയിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.
അത് സംരക്ഷിക്കാൻ
എന്താണ് ന്യൂനപക്ഷ മോർച്ചയുടെ ഡിസിഷൻസ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ മോർച്ച ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ്? ഇങ്ങനെ ഒരു സംഭവം എന്തായാലും ഉണ്ടായി, അതിന് പോലീസാണെങ്കിൽ നിഷ്ക്രിയരായി തുടരുകയാണ്. ഇനിയും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ന്യൂനപക്ഷ മോർച്ച മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞത് എന്തായിരുന്നു അവിടെ നേരത്തെ ഉണ്ടായിരുന്നത്, എങ്ങനെയായിരുന്നു ആ സമൂഹം നേരത്തെ കഴിഞ്ഞിരുന്നത്, അവർക്ക് അത്തരത്തിൽ ഈ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെന്റ് അത് അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന എല്ലാ അവകാശങ്ങളും കിട്ടേണ്ട സമൂഹമാണ്. അവർക്കത് കൊടുക്കണം. അത് കിട്ടുന്നിടം വരെ ശക്തമായി സമരമുഖത്തും നിയമ പോരാട്ടങ്ങളിലും ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും, ഒരു തർക്കവുമില്ല അക്കാര്യത്തിൽ. അത് നേടിയെടുക്കുന്ന ഇപ്പം ഞാൻ പറയാം, അവിടെ കരമടച്ച് പോക്കോല് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വേറെ വീട് കയറ്റി വെച്ചുകൊണ്ട് ആ വീട് ഇപ്പോഴും അവിടെ ഇരിക്കുക.
ആ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരുന്ന ഗുണ്ടകളെ താൽക്കാലികമായി മാറ്റിയിരിക്കുന്നു. ഇപ്പോ കോടതിയുടെ ഉത്തരവ് പ്രകാരം സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു രീതിയിൽ അവിടെ ഒരു വണ്ടി പോലീസ് നിൽക്കുന്നു. ഇവർക്ക് സ്വന്തം സ്ഥലത്ത് കൂടി കടന്നു പോകാൻ പറ്റുന്നില്ല, അവർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, അവർക്ക് അവിടുന്ന് ഈ മഠത്തിൽ നിന്നും കന്യാസ്ത്രീകൾക്ക് അവിടുന്ന് ഈ പറയുന്ന പള്ളിയിലേക്ക് ആശ്രമത്തിലേക്ക് നടന്നു പോകാനുള്ള വഴി ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അവിടെ അവർ വീട് വെച്ചിരിക്കുന്നു. ഇത് പുനഃസ്ഥാപിക്കണം. അവിടെ നിന്നിരിക്കുന്ന മുഴുവൻ സംവിധാനങ്ങളും അവിടുന്ന് തകർത്തെറിഞ്ഞ് അവരെ അവിടുന്ന് മാറ്റി ആ സംവിധാനം അവിടുന്ന് പുറത്തു പോകണം. ഈ വെച്ചിരിക്കുന്ന വീടുകൾ അവിടുന്ന് മാറ്റണം. കയ്യേറ്റക്കാരെ അറസ്റ്റ് ചെയ്യണം, അവർക്ക് നടപടി ഉണ്ടാകണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുവരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും. അതായത് മാർത്തോമാ ഭവനിൽ നടന്ന വലിയ ക്രൂരമായ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു അനുഭവിച്ചത്. എന്തായാലും ന്യൂനപക്ഷ മോർച്ച എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ആണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് എങ്ങനെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്, അത് തിരിച്ച് വരും വരെ സമരമുഖത്ത് തന്നെ ഉണ്ടാകും എന്നാണ് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റായ ശ്രീ സുമിത് ജോർജ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. വളരെയേറെ നന്ദി.
ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു കാര്യം, അതായത് ഈ വിഷയം ഇവിടെ കേരളത്തിൽ നടന്നപ്പോ ഇപ്പോ നമുക്കറിയാം ഛത്തീസ്ഗഡിൽ ഏറ്റവും അവസാനം നടന്ന ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് അവിടെ കന്യാസ്ത്രീകൾക്ക് കുഴപ്പമുണ്ടായപ്പോ ആ ചെറിയ കുഴപ്പത്തെ വലിയ പർവ്വതീകരിച്ച് കാണിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് ഈ വിഷയത്തിൽ ഇടപെടാത്ത, നമുക്കറിയാം എറണാകുളത്തെ MP ഉണ്ട്, നമ്മുടെ അങ്കമാലിയുടെ MLA ഉണ്ട്, ഇവരെല്ലാവരും അടക്കം കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഇടതുപക്ഷ നേതാക്കളും രാജ്യത്തും ആകെ ഉള്ള നേതാക്കളും എല്ലാം ഛത്തീസ്ഗഡിൽ പാഞ്ഞെത്തി എന്തെല്ലാം പ്രകടനമായിരുന്നു, എന്തെല്ലാം വിഷയങ്ങൾ അവരുണ്ടാക്കി. പക്ഷേ ഞങ്ങൾ ആത്മാർത്ഥതയോടെ സത്യസന്ധത്തോടെ അഭിമാനത്തോടെ പറയട്ടെ, അന്ന് ആ വിഷയത്തിൽ സത്യസന്ധമായി ഇടപെടുവാനും ആ പാവപ്പെട്ട കന്യാസ്ത്രീകളെ അന്ന് ആ വിഷയത്തിൽ അവരുടെ സത്യസന്ധത ബോധ്യപ്പെടുത്തി കോടതിയിൽ നിന്ന് ജാമ്യം നേടിക്കൊടുക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അന്നും അത് നേടിക്കൊടുത്തത് ഞങ്ങളാ, അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാം. പക്ഷെ ആ വിഷയം ഉണ്ടായപ്പോൾ അന്ന് അവിടെ പോയി ഈ ബഹളമുണ്ടാക്കിയവരും ഈ പ്രശ്നമുണ്ടാക്കിയവരും കേരളത്തിലെ ഇതുപോലെ ഈ മാധ്യമങ്ങൾക്കിടയിൽ മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഈ വിഷയങ്ങളെ അവതരിപ്പിച്ചവരും ഒക്കെ ഇന്നെവിടെയാണ്? ഇത്രയും വലിയൊരു വിഷയം ഈ നാട്ടിൽ നടന്നിട്ട് സ്വന്തം മൂക്കിന് താഴെ നടന്നിട്ട് അത് കണ്ടില്ല എന്ന് നടിച്ചു ഇവരാണോ രാജ്യത്തുള്ള മുഴുവൻ വിഷയങ്ങളെയും അണ്ടർടേക്ക് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ ഓൺ ചെയ്യുന്നത്?
തീർച്ചയായും അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്.
എങ്ങനെയാണ് അവർക്ക് ആ വിഷയം അറ്റൻഡ് ചെയ്യാൻ കഴിയുക?
അതെ അതെ,
എങ്ങനെ അവർക്കത് പറയുവാൻ കഴിയും? ഇവർ ന്യൂനപക്ഷത്തിനൊപ്പമാണെന്ന് എന്ന് പറയുവാൻ കഴിയും? വഖഫ് വിഷയം വന്നപ്പോൾ ഇവരുടെ സ്റ്റാൻഡ് എന്നായിരുന്നു ഈ രാജ്യത്ത്? വഖഫ് വിഷയം വന്നപ്പോൾ, മുനമ്പത്തെ വിഷയം വന്നപ്പോൾ ഇവരുടെ സ്റ്റാൻഡ് എന്നായിരുന്നു? ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും കൂടി ഇവിടെ പാസ്സാക്കി അയച്ചില്ലേ? നിയമസഭയിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് കൈയടിച്ച് പാസ്സാക്കിയില്ലേ?
തീർച്ചയായും തീർച്ചയായും.
അന്നും
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ ആക്രമിച്ച സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് അടക്കമുള്ള നിരവധി നേതാക്കന്മാർ അവിടെ എത്തുകയും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു പ്രശ്നമാണെങ്കിലും അല്ലെങ്കിലും അതിനെ വലിയ രീതിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തു. അവർ നല്ലത്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം കേരളത്തിൽ നമ്മുടെ മൂക്കിന് താഴെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഇവർ മിണ്ടാതിരിക്കുന്നു എന്ന വലിയൊരു ചോദ്യം തന്നെയാണ് അങ്ങ് മുന്നോട്ട് വെച്ചത്. വളരെ നന്ദി.